PSC മലയാളം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 25-ന് പുറത്തിറങ്ങിയ thozhilvartha യിലെ GK questions ആണ്. GK ക്വസ്റ്റ്യൻസിന്റെ പാർട്ട് 3 വീഡിയോ ആണ്. പാർട്ട് 1ഉം 2ഉം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ കാണാം. നമുക്ക് പോയിന്റിലേക്ക് കടക്കാം. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം ധവളപ്രകാശത്തിന്റെ വിസരണം അഥവാ സ്കാറ്ററിംഗ്. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം ധവളപ്രകാശത്തിന്റെ വിസരണം അഥവാ സ്കാറ്ററിംഗ്. അതിവേഗത്തിലുള്ള വിവര വിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമേത്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം. അതിവേഗത്തിലുള്ള വിവരവിനിമയത്തിന് സഹായിക്കുന്ന പ്രകാശ പ്രതിഭാസമേത്? പൂർണ്ണ ആന്തരിക പ്രതിഫലനം. കീടങ്ങളെ അകറ്റാൻ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ശബ്ദ തരംഗമാണ് അൾട്രാസോണിക്. കീടങ്ങളെ അകറ്റാൻ ഫലപ്രദമാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുള്ള ശബ്ദ തരംഗമാണ് അൾട്രാസോണിക്. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? പിണ്ഡം. ഒരു വസ്തുവിൽ അടങ്ങിയിരിക്കുന്ന ദ്രവ്യത്തിന്റെ അളവ് ഏത് പേരിൽ അറിയപ്പെടുന്നു? പിണ്ഡം. ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണം കാരണം ഭൂമിയിലേക്ക് പതിക്കും. ഇതിന് പറയുന്നത് നിർബാധ പതനം. ഒരു വസ്തുവിനെ ഉയരത്തിൽ നിന്ന് സ്വതന്ത്രമായി താഴോട്ട് വീഴാൻ അനുവദിച്ചാൽ അത് ഗുരുത്വാകർഷണം കാരണം ഭൂമിയിലേക്ക് പതിക്കും. ഇതിന് പറയുന്നത് നിർബാധ പതനം. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലമാണ് ഘർഷണബലം. പരസ്പരം സ്പർശിച്ചു നിൽക്കുന്ന രണ്ട് വസ്തുക്കൾ തമ്മിലുള്ള ആപേക്ഷിക ചലനത്തെ പ്രതിരോധിക്കുന്ന ബലമാണ് ഘർഷണബലം. ഖരപദാർത്ഥങ്ങളെ ചൂടാക്കി നേരിട്ട് വാതകമാക്കുന്ന പ്രക്രിയയാണ് ഉത്പതനം. ഖരപദാർത്ഥങ്ങളെ ചൂടാക്കി നേരിട്ടിട്ട് വാതകമാക്കുന്ന, അതായത് നേരിട്ട് ദ്രാവകമാക്കാതെ വാതകമാക്കുന്ന പ്രക്രിയയാണ് ഉത്പതനം. ജലം തിളച്ച് ബാഷ്പമാകുന്നതിന് സ്വീകരിക്കുന്ന ലീനതാപം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബാഷ്പീകരണ ലീനതാപം. ജലം തിളച്ച് ബാഷ്പമാകുന്നതിന് സ്വീകരിക്കുന്ന ലീനതാപം ഏത് പേരിൽ അറിയപ്പെടുന്നു? ബാഷ്പീകരണ ലീനതാപം. ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തുന്നത്? രാസഫലം. ഒരു സ്റ്റോറേജ് ബാറ്ററി ചാർജ് ചെയ്യുന്ന അവസരത്തിൽ വൈദ്യുതിയുടെ ഏത് ഫലമാണ് പ്രയോജനപ്പെടുത്തുന്നത്? രാസഫലം. ആറ്റത്തിന്റെ ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ കേട്ടോ. ആറ്റത്തിലെ ചാർജ് ഇല്ലാത്ത കണം ന്യൂട്രോൺ. തുല്യ എണ്ണം ക്വാർക്കുകളും ആൻറ്റി ക്വാർക്കുകളും ചേർന്ന് നിർമ്മിതമായ ഹാഡ്രോണിക് സബ് അറ്റോമിക കണിക ഏത്? മെസോൺ. തുല്യ എണ്ണം ക്വാർക്കുകളും ആൻറ്റി ക്വാർക്കുകളും ചേർന്ന് നിർമ്മിതമായ ഹാഡ്രോണിക് സബ് അറ്റോമിക കണിക ഏത്? മെസോൺ. ഒരു തന്മാത്രയിൽ അതിലെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലമേത്? രാസബന്ധനം അഥവാ കെമിക്കൽ ബോണ്ടിങ്. ഒരു തന്മാത്രയിൽ അതിലെ ആറ്റങ്ങളെ പരസ്പരം ചേർത്ത് നിർത്തുന്ന ബലമേത്? രാസബന്ധനം അഥവാ കെമിക്കൽ ബോണ്ടിങ്. അമോണിയ വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. അമോണിയ വാതകം കണ്ടുപിടിച്ചത് ജോസഫ് പ്രീസ്റ്റ്ലി. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ് കേട്ടോ. മുന്തിരിയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ടാർട്ടാറിക് ആസിഡ്. ഇലക്ട്രിക് ബൾബുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഏതിനം ഗ്ലാസ്സാണ്? Flint glass. Electric ബൾബുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നത് ഏതിനം ഗ്ലാസ്സാണ്? Flint glass. PVCയുടെ മോണോമറാണ് വിനൈൽ ക്ലോറൈഡ് കേട്ടോ. അപ്പോൾ PVCയുടെ മോണോമറാണ് വിനൈൽ ക്ലോറൈഡ്. ഓക്കെ.
ഇനി നെക്സ്റ്റ് പോയിന്റ്, ഘനജലത്തിൻ്റെ രാസനാമം ഡ്യൂട്ടീരിയം ഓക്സൈഡ്. ഘനജലത്തിൻ്റെ രാസനാമമാണ് ഡ്യൂട്ടീരിയം ഓക്സൈഡ്. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗം അംശിക സ്വേദനം. മിശ്രിതത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകങ്ങളുടെ തിളനിലകൾ തമ്മിൽ ചെറിയ വ്യത്യാസമേ ഉള്ളൂ എങ്കിൽ അവ വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന മാർഗമാണ് അംശിക സ്വേദനം. യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് പാർവതി സുബ്ബ. യക്ഷഗാനത്തിൻ്റെ ഉപജ്ഞാതാവായി കണക്കാക്കപ്പെടുന്നത് പാർത്തി സുബയാണ് കേട്ടോ, സോറി, പാർത്തി സുബ. മാണി മാധവ ചാക്യാർ, മാണി ദാമോദര ചാക്യാർ എന്നിവർ ഏത് കലാരൂപത്തിലാണ് പ്രശസ്തി നേടിയത്? ചാക്യാർകൂത്ത്. മാണി മാധവ ചാക്യാർ, മാണി ദാമോദര ചാക്യാർ എന്നിവർ ഏത് കലാരൂപത്തിലാണ് പ്രശസ്തി നേടിയത്? ചാക്യാർകൂത്ത്. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്? കഥകളി. ഹസ്തലക്ഷണ ദീപിക ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ട ആധികാരിക ഗ്രന്ഥമാണ്? കഥകളി കേട്ടോ. കഥകളി വേഷക്കാരുടെ മുഖത്ത് അലങ്കാരപ്പണികൾ നടത്തുകയും ചായം തേക്കുകയും ചെയ്യുന്നതിന് പറയുന്ന പേരെന്ത്? ചുട്ടികുത്ത്. കഥകളി വേഷക്കാരുടെ മുഖത്ത് അലങ്കാരപ്പണികൾ നടത്തുകയും ചായം തേക്കുകയും ചെയ്യുന്നതിന് പറയുന്ന പേരെന്ത്? ചുട്ടികുത്ത്. മാനവേദൻ എന്ന സാമൂതിരി രാജാവ് രൂപം നൽകിയ കലാരൂപം കൃഷ്ണനാട്ടം. മാനവേദൻ എന്ന സാമൂതിരി രാജാവ് രൂപം നൽകിയ കലാരൂപം കൃഷ്ണനാട്ടം. സർപ്പപ്പാട്ടിൻ്റെ മറ്റൊരു പേര് പുള്ളുവൻപാട്ട്. സർപ്പപ്പാട്ടിൻ്റെ മറ്റൊരു പേര് പുള്ളുവൻപാട്ട്. പടയണിയുടെ ചടുലത കവിതയിൽ സന്നിവേശിപ്പിച്ച മലയാള കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. പടയണിയുടെ ചടുലത കവിതയിൽ സന്നിവേശിപ്പിച്ച മലയാള കവി കടമ്മനിട്ട രാമകൃഷ്ണൻ. വലന്തല, ഇടന്തല എന്നിവ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ട. വലന്തല, ഇടന്തല എന്നിവ ഏത് വാദ്യോപകരണവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ചെണ്ട. കെന്ത്രോൺ പാട്ട് പ്രചാരത്തിലുള്ള ജില്ല കണ്ണൂർ. ഗന്ധർവൻ എന്നതിൻ്റെ ഉച്ചാരണ ഭേദമാണ് കെന്ത്രോൺ കേട്ടോ. കെന്ത്രോൺ പാട്ട് പ്രചാരത്തിലുള്ളത് ജില്ല കണ്ണൂരാണ്. ഗന്ധർവൻ എന്നതിൻ്റെ ഉച്ചാരണ ഭേദമാണ് കെന്ത്രോൺ. 1944-ൽ പ്രോഗ്രസീവ് പെയിൻറ്റേഴ്സ് അസോസിയേഷൻ എന്ന സംഘടന സ്ഥാപിച്ചത് ആര്? KCS Panicker. 1944-ൽ progressive painters association എന്ന സംഘടന സ്ഥാപിച്ചതാര്? KCS Panicker. Durand cup സ്ഥാപിച്ചത് sir Mortimer Durand. Durand cup സ്ഥാപിച്ചത് സർ മോർട്ടിമർ ഡ്യൂറാൻഡ്. നോക്കൗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. നോക്കൗട്ട് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ബോക്സിംഗ്. ഒളിമ്പിക് ഗീതം ചിട്ടപ്പെടുത്തിയത് ആര്? സ്പെറിഡോൺ സമാരസ്. ഒളിമ്പിക്സ് ഗീതം ചിട്ടപ്പെടുത്തിയത് സ്പെറിഡോൺ സമാരസ്. ഒരു ആഫ്രിക്കൻ രാജ്യത്തിനു വേണ്ടി ഒളിമ്പിക് സ്വർണം നേടിയ ആദ്യ വ്യക്തിയായ അബേബെ ബിക്കില ഏത് രാജ്യക്കാരനാണ്? എത്യോപ്യ. ഒരു ആഫ്രിക്കൻ രാജ്യത്തിനു വേണ്ടി ഒളിമ്പിക് സ്വർണം നേടിയ ആദ്യ വ്യക്തിയായ അബേബെ ബിക്കില ഏത് രാജ്യക്കാരനാണ്? എത്യോപ്യ.
വിന്റർ ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവ് ചാൾസ് ജൂട്രോ, US-കാരനാണ് കേട്ടോ, USA. Winter ഒളിമ്പിക്സിലെ ആദ്യ സ്വർണ്ണ മെഡൽ ജേതാവ് ചാൾസ് ജൂട്രോ, USA. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യക്തിഗത ഒളിമ്പിക്സ് വെള്ളി മെഡൽ ജേതാവ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യ വ്യക്തിഗത ഒളിമ്പിക് വെള്ളി മെഡൽ ജേതാവ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം 1930 കേട്ടോ. കോമൺവെൽത്ത് ഗെയിംസ് ആരംഭിച്ച വർഷം 1930. ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം കുവൈത്ത് സിറ്റിയാണ്. ഒളിമ്പിക്സ് കൗൺസിൽ ഓഫ് ഏഷ്യയുടെ ആസ്ഥാനം കുവൈത്ത് സിറ്റി. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് വേദി ഹൈദരാബാദ്. ആദ്യത്തെ ആഫ്രോ ഏഷ്യൻ ഗെയിംസ് വേദി ഹൈദരാബാദ്. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം കബഡി. ബംഗ്ലാദേശിൻ്റെ ദേശീയ കായിക വിനോദം കബഡി. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതിയാണ് എലിപ്പട. പഞ്ചതന്ത്രം കഥകളെ അധികരിച്ച് മോയിൻകുട്ടി വൈദ്യർ രചിച്ച കൃതിയാണ് എലിപ്പട. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകം കഥാബീജം. വൈക്കം മുഹമ്മദ് ബഷീർ രചിച്ച ഏക നാടകം കഥാബീജം. CV രാമൻപിള്ളയുടെ അപൂർണമായ നോവൽ ദൃഷ്ടദംഷ്ടം. CV രാമൻപിള്ളയുടെ അപൂർണമായ നോവൽ ദൃഷ്ടദംഷ്ടം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥ നെയ്പ്പായസം. മാധവിക്കുട്ടി, സുമംഗല എന്നിവർ ഒരേ പേരിൽ എഴുതിയ കഥ നെയ്പ്പായസം. ഇടപ്പള്ളി രാഘവൻ പിള്ള മരിച്ചതിന് ശേഷം തൊട്ടടുത്ത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ച അദ്ദേഹത്തിൻ്റെ കവിത മണിനാദം. ഇടപ്പള്ളി രാഘവൻ പിള്ള മരിച്ചതിനു ശേഷം തൊട്ടടുത്ത മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ അച്ചടിച്ച അദ്ദേഹത്തിൻ്റെ കവിത മണിനാദം. വെള്ളിയാങ്കല്ലിനെ കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. വെള്ളിയാങ്കല്ലിനെ കുറിച്ച് പരാമർശിക്കുന്ന മലയാള നോവൽ മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. PN Narayana Pillai രചിച്ച ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ ആരുടെ ജീവചരിത്രമാണ്? രാജാ രവിവർമ്മ. അപ്പോൾ PN നാരായണപിള്ളയാണ് രചിച്ചത്. ആരുടെ ജീവചരിത്രമാണ്? രാജാ രവിവർമ്മയുടെ ജീവചരിത്രത്തിൻ്റെ പേര് ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ. PN Narayana Pillai രചിച്ച ചിത്രമെഴുത്ത് കോയിത്തമ്പുരാൻ ആരുടെ ജീവചരിത്രമാണ്? രാജാ രവിവർമ്മ. KPSC നാടക കമ്പനിയുടെ ഏറ്റവും ജനപ്രീതി നേടിയ നാടകം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. KPSC നാടക കമ്പനിയുടെ ഏറ്റവും ജനപ്രീതി നേടിയ നാടകം നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി. അരുന്ധതി റോയിയുടെ പ്രശസ്തമായ നോവൽ കുഞ്ഞു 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 കാര്യങ്ങളുടെ ഒടയതമ്പ്രാൻ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് പ്രിയ AS. Arundhati റോയിയുടെ പ്രശസ്തമായ നോവൽ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുടെ ഒടയതമ്പ്രാൻ എന്ന പേരിൽ മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തത് പ്രിയ AS. Malankadan എന്ന തൂലികാനാമത്തിൽ കവിതകൾ എഴുതിയത് C Govinda Pisharody, Cherukad എന്നും അറിയപ്പെടുന്നുണ്ട് കേട്ടോ. മലങ്കാടൻ എന്ന തൂലികാനാമത്തിൽ കവിതകൾ എഴുതിയത് C Govinda Pisharody, Cherukad എന്നും അറിയപ്പെടുന്നത്. പമ്പ വള്ളംകളി എന്നറിയപ്പെടുന്ന നീരേറ്റുപുറം ജലോത്സവം നടക്കുന്ന നദി മണിമലയാർ.
പമ്പ വള്ളംകളി എന്നറിയപ്പെടുന്ന നീരേറ്റുപുറം ജലോത്സവം നടക്കുന്ന നദി മണിമലയാർ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരം ആറാട്ടുപുഴ പൂരം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ആനകൾ പങ്കെടുക്കുന്ന പൂരം ആറാട്ടുപുഴ പൂരം. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്ന സ്ഥലം തിരുവനന്തപുരം. ഒന്നാം ലോക മലയാള സമ്മേളനം നടന്ന സ്ഥലം തിരുവനന്തപുരം. ബാവലി നദീതീരത്തെ വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. ബാവലി നദീതീരത്തെ വൈശാഖ മഹോത്സവത്തിന് പ്രസിദ്ധമായ കൊട്ടിയൂർ ക്ഷേത്രം ഏത് ജില്ലയിലാണ്? കണ്ണൂർ. മലയാള മിഷന്റെ വെബ് മാസിക പൂക്കാലം. മലയാള മിഷന്റെ വെബ് മാസിക പൂക്കാലം. ഏത് ഉത്സവത്തിന്റെ ഭാഗമായ പ്രധാനമായ രണ്ട് ചടങ്ങുകളാണ് രുതിരക്കോലവും ഒപ്പന വരവും? വള്ളിയൂർക്കാവ് ആറാട്ട് കേട്ടോ. ഏത് ഉത്സവത്തിന്റെ ഭാഗമായ പ്രധാനമായ രണ്ട് ചടങ്ങുകളാണ് രുതിരക്കോലവും ഒപ്പന വരവും? വള്ളിയൂർക്കാവ് ആറാട്ട്. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊണ്ടോട്ടി. മോയിൻകുട്ടി വൈദ്യർ മാപ്പിള കലാ അക്കാദമി സ്ഥിതി ചെയ്യുന്നത് എവിടെ? കൊണ്ടോട്ടി. എട്ട് നോമ്പുത്സവം ഏത് ജില്ലയിലാണ് നടക്കുന്നത്? കോട്ടയം. എട്ട് നോമ്പുത്സവം ഏത് ജില്ലയിലാണ് നടക്കുന്നത്? കോട്ടയം. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം കോട്ടയം കേട്ടോ. സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിന്റെ ആസ്ഥാനം കോട്ടയം. തോന്നക്കലിലെ കുമാരനാശാൻ സ്മാരക ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം വിവേകോദയം. തോന്നക്കലിലെ കുമാരനാശാൻ സ്മാരക ദേശീയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിദ്ധീകരണം വിവേകോദയം. ഓക്കെ, അപ്പോൾ വെള്ളിയാങ്കല്ലിന്റെ ഫോട്ടോ ആണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയും പോയിന്റുകളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ഇതോടുകൂടി ഒക്ടോബർ 25-ലെ GK parts questions നമ്മൾ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ തുടർന്നുള്ള തൊഴിൽ വാർത്തയിലെ പോയിന്റുകളാണ് ഇനി നമുക്ക് നോക്കാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.